ഹലോ.
മോണാ, അഞ്ചു മണേ, നമുക്ക് റബ്ബർ ഷീറ്റ് എടുക്കണ്ട.
ഞാൻ എന്താ വരണോ മാമ?
ഹലോടാ, അതാ നമുക്ക് നമ്മുടെ സുമതി കൊച്ചന്മാരെ ഒന്ന് നൂലെട്ടിന് വേണം. നീ വണ്ടി എടുത്ത് വന്നാൽ.
ഹലോ ഡാ, നീ എവിടെ പോയി കിടക്കണേ?
ഞാൻ സു- സുമതി കൊച്ചമ്മേരെ നൂലുകെട്ടിനി പാൽ ചായ കുടിച്ചോണ്ടിരിക്കുന്നു.
ഇത്രയും മുതുക്കായി ഇത്രയും നൂല് കേട്ടാ.
ആ സുമതി കൊച്ചമ്മേരെ കൊച്ചുമോളെ നൂലുകെട്ടിനി.
ആ മോളെ, ആ വാ, നമുക്കേ രാഘവേട്ടന്റെ ഷഷ്ടി പൂർത്തിക്ക് പോവാം. നീ വണ്ടി എടു.
നീ ഇതെവിടെ പോയി കിടക്കണേ?
ഞാൻ ഇവിടെ രാഘവമാമന്റെ ശക്തി പൂർത്തിക്ക് വന്നിരിക്കുന്നു. ദാമോദര മാമന്റെ കൂടെ ചായ കുടിച്ചോണ്ടിരിക്കുന്നു.
അപ്പൊ നമ്മുടെ അങ്ങാടി പുറത്തെ ബിന്ദുവിനെ ആര് കൊണ്ടാക്കും? നീ വണ്ടി എടു.
എടാ, നീ ഇത് എവിടെ പോയി കിടക്കണേ? ആ, എന്തായാലും നീ വണ്ടി എടുത്ത് വാ, നമുക്ക് ഷഷ്ടി പൂർത്തിക്ക് ഗിഫ്റ്റ് ഒന്ന് വാങ്ങിച്ചു തരാം. നമുക്ക് പോയി വാങ്ങിച്ചിട്ട് വരാം.
എടാ, നമ്മുടെ ഭവനിമ്മയ്ക്ക് ഇവിടെ ഇത് പാളയ സുഖമാണോ? നീ വണ്ടി എടുത്ത് വന്നാണ്.
അളിയാ, നീ കുടുംബത്തിനോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം തന്നെയല്ലേ?
ഹും, ഇതൊക്കെ എന്ത്? അന്ന് ഗൾഫിൽ കിടന്നപ്പം പിണ്ണാക്ക് വാങ്ങിക്കാൻ വേണ്ടി എന്നെ വിളിച്ചു വരുത്തിയിരുന്നു ബാബു മാമ.
അളിയാ, ഈ അവസരത്തിൽ ചോദിക്കണമെന്നൊന്നും തോന്നല്ല, എന്നാലും ഞാൻ ചോദിക്കുന്നു.
എന്തരടാ?
എന്നെ എൻ്റെ വീട് വരെ ആക്കി തരൂ.